മമ്മിയും മോനും കളി കാണിച്ചു തരാം. ഒരാൾ മമ്മി, ഒരാൾ മോൻ.
ഇത് ചായ. ഇതെന്തുട്ടാ? ചായ. തയ്യോ.
മമ്മി മോനെ നോക്ക്. മമ്മി മോനും. ദേ മോന് ഡ്രസ്സൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, ഷർട്ട് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ മോന് മമ്മി. എന്തേ?
പള്ളിയിലിട്ടത്.
അല്ല, ഇതെന്ത് ഈ കാണിച്ചു വെച്ചേക്കണേ?
ചിക്കു അത് കാണിച്ചു കൊടുത്തേക്കണ.
നിങ്ങളെ ഞാനുണ്ടല്ലോ. സ്നീക്കിയുടെ കവറാ. ഇതെന്താ? ഏ?
ചിക്കുന്റെ കയ്യില്
ഉം, ഉം.
ഇത് ഇതാ പറ്റുന്നില്ല.
എന്താടാ പറ്റാത്ത? ആ ആ എനിക്കറിയില്ല എന്താടാ പറ്റാത്തേന്ന്. മമ്മിക്ക് മോനെ നോക്കാനുള്ള ആരോഗ്യം വേണം. ഒരു പൗഡർ മോന് ഇട്ട് കൊടുക്കാൻ വരെയുള്ള ആരോഗ്യമില്ലേ?
അതാണ് ചീത്ത. വേണ്ടിട്ട് ചിക്കുന് വായിച്ച മണ്ടിട്ട് അത് വാങ്ങിട്ട്
ഒന്നും തരില്ല. മമ്മി മോനും തൽക്കാലം അൽമാരയുടെ വാലടച്ചേ. ആ എന്തിട്ടത്? എന്തിനാ അതൊക്കെ എടുക്കണേ? ഞാൻ പറഞ്ഞ നിങ്ങളോട് വാതിലടയ്ക്കാൻ.
മണ്ണി തള്ളുണ്ട് കൈയിട്ട് തള്ളോ.
ഏ മോന് പൗഡർ
അമ്മ കാണിത
എന്തേ?
പൊട്ടിപ്പോയി.
ഇതെന്തുട്ടാ ഇനി?
ചേച്ചി പെണ്ണിണ്ട.
ചേച്ചി പെണ്ണിന്റെ എന്ത്?
അമ്മ അത് വേണം, അത് വേണം.
വേണ്ട, നീ എന്നെ ചീത്ത പറഞ്ഞില്ലേ? അച്ഛനെ നീ എന്നെ ചീത്ത പറഞ്ഞു.
അമ്മ അത് ആണ്
നീ നിന്നോട് മിണ്ടില്ല. നീ എന്നെ ചീത്ത പറഞ്ഞില്ലേ? നിന്നോട് ഞാൻ മിണ്ടില്ല. മോന് ഇതുവരെ പൗഡർ കിട്ടിയേ മോനെ? എന്നിട്ടായോ?
അനിത്തിട്ടതാണോ?
ഓ, ഇനി ചോദിക്കരുത്.
എത്തില്ല കയ്യില്. എന്റെ കൈ തന്നില്ല, എന്റെ കൈ തന്നില്ല.